സനാതന ധർമ്മത്തിൻറെ പ്രചാരകയായി 9 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി. മലപ്പുറം തവനൂരിൽ നടന്ന ഭാരതപ്പുഴയുടെ ഉത്സവമായ മാഘമക മഹോത്സവത്തിലാണ് ശ്രീരുദ്ര ഗായത്രി കാർമ്മികത്വം വഹിച്ചത്. ഇതോടെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ തന്ത്രിയായി മാറി ശ്രീരുദ്ര ഗായത്രി.
ശക്തികുടേതി കീലകം മൂലപ്രകൃതിരിതി ധ്യാനം ശ്രീലളിതാ മഹാത്രിപുരസുന്ദരി പ്രസാദസിദ്ധിദ്വാര സകലചിന്തിതഫലവാപ്ത്യർത്ഥേ ജപേ വിനിയോഗഃ.
ഇത് Sreerudra Gayathri, Sree Mookambika mission charitable trust ഇന്ത്യയുടെ ചെയർമാൻ മൂകാംബിക സജി പോറ്റിയുടെ മകൾ. ഭാരതപ്പുഴയുടെ ഉത്സവമായ മാഘമകത്തിൽ തന്ത്രിയായിരുന്നു ശ്രീരുദ്ര ഗായത്രി. ത്രിമൂർത്തി സ്നാനഘട്ടായ തവനൂരിൽ ഈ മാസം 13-നായിരുന്നു മാഘമക മഹോത്സവത്തിലെ ശ്രീചക്ര പൂജയടക്കം പ്രധാന ചടങ്ങുകൾ. നിരവധി സന്യാസിമാരടക്കം നദീ ഉത്സവത്തിനെത്തി. നിള ആരതിയോടെ സമാപിച്ച നദീ ഉത്സവത്തിലെ ശ്രീചക്ര യാഗത്തിന് തന്ത്രിസ്ഥാനം വഹിച്ചത് ഈ പെൺകുട്ടിയായിരുന്നു. മാമാങ്കത്തിന്റെ ഓർമ്മകൾ അലയടിച്ച നിളാതീരത്ത് ശ്രീരുദ്ര ഗായത്രിയുടെ കർമ്മങ്ങൾ മറ്റൊരു ചരിത്രമായി. പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിലെ മകം തിരുനാൾ കേരളവർമ്മ രാജയാണ് ശ്രീരുദ്ര ഗായത്രിയുടെ പേരിടൽ കർമ്മം നിർവഹിച്ചത്. ഏകദേശം 2 വയസ്സു മുതൽ ഈ കൊച്ചുമിടുക്കി പിതാവിനെ യാഗങ്ങൾ തയ്യാറാക്കുന്നതിനും പൂജകൾക്കും സഹായിക്കുന്നുണ്ട്. 3 വയസ്സ് തികഞ്ഞപ്പോൾ തനിയെ ഗണപതി ഹോമം നടത്തി. 5-ാം വയസ്സിൽ തിരുവനന്തപുരം ആറ്റിങ്ങൽ അവനവഞ്ചേരിക്കുന്ന് ശ്രീ കൊച്ചു കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ തന്ത്രിയായി സ്ഥാനമേറ്റു. രുദ്രഗായത്രിയുടെ ആത്മീയ മികവിന് താമ്രിക കുലശ്രേഷ്ഠ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. എന്നും പുലർച്ചെ എണീറ്റ് ധ്യാനത്തിനു ശേഷം പൂജാകർമ്മങ്ങളിൽ സജീവമാവുകയാണ് ശ്രീരുദ്ര ഗായത്രി. ജനം, മലപ്പുറം.